അന്താരാഷ്ട്ര ലോകത്ത് മോദി സർക്കാരിന് സമാനതകളില്ലാത്ത തിരിച്ചടികളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലെ മോദി സർക്കാരിന്റെ കാർഷിക നിയമത്തിനെതിരെയും പൗരത്വ ബില്ലിനെതിരെയും വൻ പ്രതിഷേധമാണ് നേരത്തെ തന്നെ അന്താരാഷ്ട്ര ലോകത്തിൽ നിന്നും ഉയർന്നത്. നീര ടാൻഡൻ, പോപ്പ് ഗായിക റിഹാന, ഗ്രേറ്റ തൻബർഗ് തുടങ്ങി അന്താരാഷ്ട്ര പ്രമുഖരും ഐക്യരാഷ്ട്രസഭ അടക്കമുള്ള അന്താരാഷ്ട്ര സംഘടനകളും മോദി സർക്കാരിന്റെ കാർഷിക നിയമത്തിനെതിരെയും പൗരത്വ ബില്ലിനെതിരെയും രംഗത്ത് വന്നിരുന്നു. ഐക്യരാഷ്ട്രസഭ അടക്കം ഇന്ത്യയിലെ മുസ്ലിം ദളിത് വേട്ടയ്ക്കെതിരെ ശബ്ദമുയർത്തിയപ്പോൾ ഐക്യരാഷ്ട്രസഭയും മറ്റു പ്രമുഖരുമൊക്കെ ശബ്ദമുയർത്തിയതുകൊണ്ട് എന്തു ഗുണമെന്ന് പലരും ചോദ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. സ്വന്തം രാജ്യത്തെ സർക്കാർ സെലിബ്രിറ്റികൾ പോലും രാജ്യത്തിലെ അടിച്ചമർത്തപ്പെടുന്നവർക്ക് വേണ്ടി ശബ്ദമുയർത്താൻ മടിക്കുമ്പോൾ അന്താരാഷ്ട്ര ലോകത്തിന്റെ ഈ ശബ്ദം അഭിനന്ദനീയർഹം തന്നെയാണ്. പ്രതികരിക്കാനും ശബ്ദിക്കാനും ഒരു സമൂഹം ചുറ്റുമുണ്ടെന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് അന്താരാഷ്ട്ര ലോകത്തിന്റെ മോദി സർക്കാരിനെതിരെയുള്ള പ്രതികരണം. വെറും പ്രതികരണം മാത്രമല്ല, ഇപ്പോഴിതാ മോദി സർക്കാരിന് അന്താരാഷ്ട്ര തലത്തിൽ വൻ തിരിച്ചടി കൂടി നൽകിയിരിക്കുകയാണ് അന്താരാഷ്ട്ര സംഘടനയായ ഫ്രീഡം ഹൗസ്. മുസ്ലിങ്ങളെയും ദളിതരെയും വേട്ടയാടുന്ന മോദി സർക്കാരിന് വൻ തിരിച്ചടി നൽകിക്കൊണ്ടാണ് ഇന്ത്യയെ സ്വതന്ത്ര രാജ്യ പദവിയിൽ നിന്നും ഭാഗിക സ്വതന്ത്ര രാജ്യമാക്കി വാഷിംഗ്ടൺ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഫ്രീഡം ഹൗസ് എന്ന സംഘടന തരം താഴ്ത്തിയിരിക്കുന്നത്. 2014-ൽ മോദി സർക്കാർ അധികാരത്തിലേറിയതിനു ശേഷം രാജ്യത്ത് അവകാശങ്ങളും പൗരസ്വാതന്ത്ര്യവും നാശത്തിന്റെ പാതയിലാണെന്ന് സംഘടന പറയുന്നുണ്ട്. ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് നേരെ നടക്കുന്ന ആക്രമങ്ങൾ, രാജദ്രോഹ നിയമത്തിന്റെ ഉപയോഗം, ലോക്ക്ഡൌൺ ഉൾപ്പെടെയുള്ള കേന്ദ്ര സർക്കാരിന്റെ കോവിഡ് പ്രതിരോധം തുടങ്ങിയ വിഷയങ്ങൾ പരാമർശിച്ചുകൊണ്ടാണ് സംഘടനയുടെ വാർഷിക റിപ്പോർട്ടിൽ ഇന്ത്യയെ തരം താഴ്ത്തിയിട്ടുള്ളത്. സ്വതന്ത്ര രാജ്യങ്ങളുടെ റാങ്കിങ്ങിൽ ഇന്ത്യയുടെ സ്കോർ 71-ൽ നിന്നും 67-ലേക്ക് താഴ്ന്നു. ഏറ്റവും സ്വതന്ത്രമായ രാജ്യത്തിനുള്ള സ്കോർ 100 ആണ്. 211 രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം 83-ൽ നിന്നും 88ആയി കുറഞ്ഞു. നരേന്ദ്രമോദിയുടെ ഹിന്ദു ദേശീയതയിൽ അധിഷ്ഠിതമായ കേന്ദ്ര സർക്കാർ മനുഷ്യാവകാശ സംഘടനകളുടെ മേൽ അമിത സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. അക്കാദമിക്കുകളെയും മാധ്യമ പ്രവർത്തകരെയും വിരട്ടുന്നുണ്ട്. മുസ്ലിങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള അക്രമങ്ങൾ എന്നിവയ്ക്ക് കേന്ദ്ര സർക്കാർ നേതൃത്വം നൽകിയിട്ടുണ്ട്. 2019-ൽ മോദി വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ട ശേഷം സ്ഥിതി കൂടുതൽ രൂക്ഷമായി. 2020-ൽ കോവിഡ് പ്രതിരോധത്തിന്റെ പേരിലും മനുഷ്യാവകാശ ധ്വംസനങ്ങൾ ഉണ്ടായെന്നും ഫ്രീഡം ഹൗസിന്റെ വാർഷിക റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഹിന്ദു ദേശീയതയിൽ അധിഷ്ഠിതമായ സർക്കാർ മുസ്ലിം ജനസംഖ്യയെ നേരിട്ട് ബാധിക്കുന്ന വിവേചനപരമായ നയങ്ങൾക്കും വർദ്ധിച്ചു വരുന്ന അക്രമങ്ങൾക്കും വിയോജന സ്വരമുയർത്തുന്ന മാധ്യമങ്ങൾക്കും അക്കാദമികൾക്കും പൗരസമൂഹ സംഘടനകൾക്കും പ്രതിഷേധക്കാർക്കുമെതിരെ അടിച്ചമർത്തലിന് നേതൃത്വം നൽകുകയാണെന്നും സംഘടന പുറത്തിറക്കിയ പത്രക്കുറിപ്പിൽ പറയുന്നുണ്ട്.
ഈ വർഷത്തെ തങ്ങളുടെ റിപ്പോർട്ടിലെ ഏറ്റവും പ്രധാനമായ കാര്യം ഇന്ത്യയുടെ ഈ മാറ്റമാണെന്നും സംഘടന പറയുന്നുണ്ട്. CAA വിരുദ്ധ പ്രക്ഷോഭത്തെക്കുറിച്ച് റിപ്പോർട്ടിൽ എടുത്തു പറയുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം. ജുഡീഷ്യറിയുടെ സ്വതന്ത്രമായ പ്രവർത്തനത്തെയും ഇത് ബാധിച്ചിട്ടുണ്ടെന്നും ഉരുക്കുമുഷ്ടിയോടെ കോവിഡ് മഹാമാരിക്കെതിരെ ലോക്ക്ഡൌൺ പ്രഖ്യാപിക്കപ്പെട്ടതിനെയും ഈ റിപ്പോർട്ട് വ്യക്തമായി പ്രതിപാദിക്കുന്നുണ്ട്. ലോക്ക്ഡൌൺ സമയത്ത് കുടിയേറ്റക്കാരെ ഇത് അപകടകരമായി ബാധിച്ചു. കോവിഡ് വൈറസ് പടർന്നതിന്റെ പേരിൽ മുസ്ലിങ്ങൾക്കെതിരെ കുറ്റപ്പെടുത്തലുകൾ നടന്നു. അവർക്കെതിരെ ആൾക്കൂട്ട അക്രമങ്ങൾ വരെയുണ്ടായി. ഡെമോക്രസി അണ്ടർ സീജ് എന്ന തലക്കെട്ടോടെ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമായി പറയുന്നത്. ലവ് ജിഹാദിനെ പറ്റിയും റിപ്പോർട്ടിൽ പരാമർശ വിധേയമാകുന്നുണ്ട്. വിവാദമായ ലവ് ജിഹാദ് നിയമത്തിൽ നിരവധി മുസ്ലിം യുവാക്കളാണ് അറസ്റ്റിലായതെന്നും റിപ്പോർട്ട് കുറ്റപ്പെടുത്തി. ഇത്തരത്തിൽ മോദി സർക്കാരിനെതിരെ കടുത്ത വിമർശനമാണ് ഫ്രീഡം ഹൗസ് തങ്ങളുടെ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും മോദി സർക്കാരിനുള്ള കനത്ത തിരിച്ചടി കൂടിയാണ് ഫ്രീഡം ഹൗസിന്റെ ഈ റിപ്പോർട്ട്. അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യയെ മറ്റു രാജ്യങ്ങൾ ഒറ്റപ്പെടുത്താനും ഇന്ത്യക്കുള്ള ധനസഹായം വരെ നിൽക്കാനും ഈ റിപ്പോർട്ട് കാരണമാകുമെന്നും അന്താരാഷ്ട്ര വിദഗ്ധർ പറയുന്നുണ്ട്. News desk, public Kerala.